നമസ്കാരം. വാർത്തകൾക്കൊപ്പം സഞ്ചരിക്കുന്ന നമ്മുടെ പരിപാടി ഞങ്ങൾക്കും പറയാനുണ്ട്. ഈ ആഴ്ചത്തെ പ്രോഗ്രാമിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ആഴ്ച സെപ്റ്റംബർ 4-ാം തീയതി പേപ്പറിൽ കണ്ട വളരെ ഞെട്ടിപ്പിക്കുന്ന രസകരമായൊരു വാർത്ത, വിയ്യൂർ സെൻട്രൽ ജയിലിൽ മകനെ കാണാൻ പോയ അമ്മയുടെ കയ്യിൽ നിന്നും മകന് കൊടുക്കാനുള്ള കഞ്ചാവിൻ്റെ പൊതി പിടികൂടിയെന്നുള്ളതാണ്. അതായത് അമ്മ മോന് കൊടുക്കാൻ വേണ്ടി കാണാൻ വേണ്ടി വന്നപ്പോൾ കയ്യിൽ കരുതിയത് ഒരു പൊതി കഞ്ചാവാണ്.
പ്രപഞ്ചത്തിൽ അമ്മയേക്കാൾ വലിയ പോരാളി മറ്റാരുമില്ല.
എന്നാലും എൻ്റെ പൊന്നമ്മച്ചി, ഈ പോരാളിത്തരം ഇച്ചിരി കൂടിപ്പോയി. നമ്മുടെ മദ്യപാനം എന്ന് പറയുന്ന, ലഹരി ഉപയോഗമെന്ന് പറയുന്ന ഏതൊരു കാര്യവും ഇന്ന് അപമാനകരമാണെന്ന ഒരു തോന്നൽ നമ്മുടെ കുട്ടികൾക്കോ മുതിർന്നവർക്കോ ഇല്ല. പണ്ട് വെള്ളം അടിച്ച് റോഡിൽ കിടക്കുന്നു, അല്ലെങ്കിൽ കഞ്ചാവ് അടിക്കുന്നവൻ സിഗരറ്റ് വലിക്കുന്നവനെന്നൊക്കെ പറയുന്നതിന് എന്തോ നെഗറ്റീവ് ഷെയ്ഡിൽ കണ്ടുകൊണ്ടിരുന്നെങ്കിൽ ഇന്ന് ഇതിനെ ഒരു കോമഡിയായിട്ടോ അല്ലെങ്കിൽ എന്തോ ഒരു ഹീറോയിസമായിട്ടൊക്കെ ആൾക്കാർ കാണുന്നത്. ഈ സിനിമയുടെ കാര്യം ആദ്യം ഈ ശ്വാസകോശം സ്പോഞ്ച് പോലെ എന്ന അനൗൺസ്മെൻറ്റൊക്കെ ഇന്ന് പിള്ളേർക്ക് ഒരു കോമഡി പീസ് മാത്രമാണ്. യഥാർത്ഥത്തിൽ നമ്മുടെ സിനിമകളും നമ്മുടെ ചുറ്റുപാടുകളും ഒക്കെ ഈ ഒരു മേഖലയെ ചെലുത്തുന്ന സ്വാധീനം വളരെ ഗൗരവമുള്ളതാണ്. ചിരിച്ചു തള്ളാനുള്ള ഒരു വിഷയമല്ല ഇതെന്നുള്ളത് ചിന്തിക്കുക. നമ്മുടെ എക്സൈസ് ഡിപ്പാർട്ട്മെൻറ്റ് വിമുക്തി എന്ന പേരിൽ ഒരു ഈ ലഹരിക്ക് അടിമയായ കുട്ടികളെ അതിൽ നിന്ന് രക്ഷിക്കാൻ വേണ്ടിയുള്ള ഒരു വലിയ ക്യാമ്പയിൻ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഒരു പ്രോഗ്രാം മുന്നോട്ട് പോവുക. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് പ്രവർത്തിച്ച ഒരു ഉദ്യോഗസ്ഥൻ, ഒരു സാർ ഒരിക്കൽ ഇങ്ങനെ ഷെയർ ചെയ്തൊരു കാര്യമായിരുന്നു. നമ്മുടെ കുഞ്ഞുങ്ങളിൽ പലരും ഈ പറഞ്ഞ പോലെ ഒരു ഭൂരിഭാഗവും സ്കൂളിൽ പഠിക്കുന്ന കുട്ടികളൊക്കെ തന്നെ ഏതെങ്കിലുമൊക്കെ രീതിയിലെ ലഹരി ഉപയോഗവും അതുമായൊക്കെ ബന്ധപ്പെട്ട് നിൽക്കുന്നവരാണ്. പക്ഷെ നമ്മുടെ മാതാപിതാക്കൾ പലപ്പോഴും ഇത് മറച്ചു വെക്കുക ചെയ്യുന്നത്. ഇങ്ങനെയുള്ള കാര്യങ്ങൾ പുറത്ത് പറയാതിരിക്കുകയും അല്ലെങ്കിൽ ഇത് പുറത്ത് പറഞ്ഞത് വലിയ നാണക്കേടാണെന്നൊക്കെ ചിന്തിച്ച് ഈ കാര്യങ്ങൾ മറച്ചു വെക്കുക ചെയ്യുന്നത്. ആ ഒരു ഉദ്യോഗസ്ഥൻ കൂട്ടിച്ചേർത്തായിരുന്നു, ഇങ്ങനെ പ്രശ്നങ്ങൾ നേരിടുന്ന കുട്ടികളെയൊക്കെ ആരംഭത്തിൽ തന്നെ ഈ ഒരു ശരിയായ കൗൺസിലിങ്ങിനും ശരിയായ ഒരു ഗൈഡൻസിനും ഒക്കെ വിധേയമാക്കിയാൽ അവർ പൂർണ്ണമായിട്ടും ഇത്തരം പ്രശ്നങ്ങൾ വിമുക്തരാകുമെന്നാണ് അന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തത്. പക്ഷേ നമുക്ക് എത്ര പേർക്ക് ഈ ഒരു ഗൗരവമായ ഒരു അപ്രോച്ച് ഈ ഒരു വിഷയത്തിലുണ്ട് എന്നുള്ളത് ചിന്തിക്കണം. മോന് കഞ്ചാവ് പൊതിഞ്ഞുകൊണ്ട് കൊടുക്കുന്ന അമ്മച്ചിമാരും മക്കളുടെ ഒപ്പം കുപ്പി പൊട്ടിച്ച് അത് ഹീറോയിസമായി ഫോട്ടോ എടുത്ത് റീൽസ് ഇടുന്ന അപ്പന്മാരുമൊക്കെ അരങ്ങ് വാഴുന്ന ഈ ഒരു കാലഘട്ടത്തിൽ നമ്മുടെ കുഞ്ഞുങ്ങളുടെ ഭാവി, എൻ്റെ കർത്താവെ നമ്മുടെ കുഞ്ഞുങ്ങളെ നീ തന്നെ കാത്തോണേ എന്ന് മാത്രമേ പ്രാർത്ഥിക്കാൻ പറ്റത്തുള്ളൂ. ആദ്യമേ സൂചിപ്പിച്ച ഒരു തമാശ വിഷയമല്ല. 20,000 കോടിയുടെ മദ്യമാണ് ഒരു വർഷവും നമ്മുടെ മലയാളികൾ കുടിച്ചു തീർക്കുന്നത്. എത്ര ചെറിയ എമൗണ്ട് അല്ലേ? ടൈംസ് ഓഫ് ഇന്ത്യ 2024 ഫെബ്രുവരിയിലെ അവരുടെ ഒരു വാർത്ത, ഒരു റിപ്പോർട്ട് അനുസരിച്ച് വളരെ രസകരമായ, കൗതുകകരമായ, ഭീകരമായ ഒരു കണക്ക് ആ റിപ്പോർട്ടിൽ അവർ അവതരിപ്പിക്കുന്നുണ്ട്. കേരളത്തിൽ കഴിഞ്ഞ കുറേ വർഷങ്ങളെടുക്കുമ്പോഴത്തേക്കിനുള്ള ബാറുകളുടെ എണ്ണത്തിലുള്ള വർധന 2600% 2600%. അതായത് 8 വർഷം മുമ്പ് ഇവിടെ ഈ 10ഓ 20ഓ അല്ലെങ്കിൽ 30-ന് താഴെ ബാറുകളുണ്ടായിരുന്ന സ്ഥാനത്ത് കഴിഞ്ഞ ഫെബ്രുവരി മാസത്തെ കണക്കാണ് 801 ബാറുകളാണ് ഇപ്പോൾ ഉള്ളത്. അതായത് കേരളത്തിൽ 2600% ബാറുകളുടെ എണ്ണത്തിൽ വർധന.
മദ്യവിമുക്തമായ ഒരു കിനാശ്ശേരി ഗാന്ധിജി കണ്ട സ്വപ്നമാണല്ലോ അല്ലേ? ഗാന്ധിജി കണ്ട സ്വപ്നം ഗാന്ധിജി കണ്ടോട്ടെ, നമ്മളല്ല സ്വപ്നം കണ്ടത്. സ്വപ്നം കണ്ടവർ അതിൻ്റെ പുറകെ പോട്ടെ. നമ്മുടെ സ്വപ്നം എന്ന് പറയുന്നത് ഓരോ പഞ്ചായത്തിലും അല്ലെ കുടിയന്മാരുടെ ഒരു സംസ്ഥാന സമ്മേളനം, അല്ലെ ലഹരിക്ക് അടിമപ്പെട്ടവരുടെ ഒരു സംസ്ഥാന സമ്മേളനം നടത്താനുള്ള ആളെ ഒപ്പിക്കുകയാണോ എന്ന് പോലും തോന്നിപ്പോകുന്നു. റിപ്പോർട്ടുകളൊക്കെ പറയുന്നത് ഹയസ്റ്റ് പെർ ക്യാപിറ്റ കൺസംഷൻ ആൽക്കഹോളിൻ്റെ, അതും നമ്മുടെ കൊച്ചു കേരളത്തിലാണെന്നാണ് പറയുന്നത്. അതുപോലെ 2023 ജനുവരി തൊട്ട് 2024 മാർച്ച് വരെയുള്ള എക്സൈസ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കണക്കനുസരിച്ച് വിവിധ തരത്തിലുള്ള കുറ്റകൃത്യങ്ങളിൽ ഏതാണ്ട് 34,000-ത്തോളം കേസുകളാണ് കേരളത്തിൽ, നമ്മുടെ കൊച്ചു കേരളത്തിൽ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ഇതൊരു കോമ്പറ്റീഷൻ ഐറ്റമായിട്ട് നമ്മൾ പരിഗണിക്കുകയാണെങ്കിൽ നമുക്ക് അഭിമാനിക്കാം, ഇന്ത്യയിൽ എപ്പോഴും ആദ്യത്തെ 3 സ്ഥാനങ്ങളിൽ നമ്മൾ മലയാളികളുണ്ട്. വീണ്ടും നമ്മുടെ കേരളം മലയാളി അല്ലേ, നമ്മൾ സൂപ്പറാണെന്ന് നമുക്ക് പറയാം. കള്ളത്തരത്തിനാണെങ്കിലും ക്രിമിനൽ കേസാണെങ്കിലും ഇനിയിപ്പോൾ എക്സൈസ് കേസിനാണെങ്കിലും നമ്മൾ വിട്ടുകൊടുക്കാൻ തയ്യാറല്ല. സൂചിപ്പിച്ചതാണ്, ഇത് ഗൗരവമുള്ള വിഷയമല്ല. നമ്മുടെ സംസ്കാരത്തെയും നമ്മുടെ ചിന്താഗതികളെയും വഴിതെറ്റിക്കുന്ന ഇത്തരത്തിലുള്ള ശ്രമങ്ങൾ. അതുമായി ബന്ധപ്പെട്ട് വേറൊരു കണക്കൂടെ കൂട്ടിച്ചേർക്കാം. കഴിഞ്ഞ 6 വർഷത്തിനിടയിൽ ഈ ഡ്രഗ് റിലേറ്റഡ് കേസുകളിൽ 300% വർധന ഉണ്ടായെന്നാണ് 2023 റിപ്പോർട്ട്. കഴിഞ്ഞ 6 വർഷങ്ങൾ 2023 വന്നതാണ്. 300% വർധനകളാണ് ഈ കേസുകളിലൊക്കെ കാര്യത്തിലുണ്ടായത്. ഞാൻ ഇത്രയും സൂചിപ്പിച്ചത് ഞാൻ ചാക്കോമാഷൊന്നുമല്ല നിങ്ങളെ കണക്ക് പഠിപ്പിക്കുവാൻ. പക്ഷേ ഈ കണക്കുകൾ നമ്മൾ ചില കാര്യങ്ങൾ പഠിപ്പിച്ചില്ലെങ്കിൽ ജീവിതം നമ്മുടെയൊക്കെ കണക്കായി തീരും എന്നുള്ളത് തുറന്ന് സമ്മതിക്കേണ്ടിയിരിക്കുന്നു. വളരെ പ്രശസ്തമായ ഒരു സിനിമ നമ്മുടെ ഒരു ഹൈറേഞ്ച് മേഖലയുമായി ബന്ധപ്പെട്ട് പുറത്തിറങ്ങുകയും ആ സിനിമയുടെ റിലീസിന് ശേഷം നമ്മുടെയൊക്കെ ക്യാമ്പസുകളിൽ മയക്കുമരുന്നിൻ്റെ ഉപയോഗം ഭയങ്കരമായിട്ട് കൂടി എന്നൊക്കെ പറഞ്ഞുള്ള ഒരു വലിയ പരാതിയൊക്കെ എക്സൈസ് ഡിപ്പാർട്ട്മെൻറ്റ് തന്നെ കൊണ്ടാകുകയും ചെയ്തു. പക്ഷേ ആ സിനിമയുടെ കഥ എഴുതിയത്, തിരക്കഥയൊന്നുമല്ല, കഥ എഴുതിയ സന്തോഷ് എച്ചിക്കാനം എന്ന് പറയുന്ന കഥാകൃത്ത് ഒരിക്കലൊരു പൊതു ചടങ്ങിൽ പറഞ്ഞത്, അദ്ദേഹം സ്വപ്നത്തിൽ പോലും ചിന്തിക്കാത്ത രീതിയിലാണ് അതിനെ തിരക്കഥ രൂപപ്പെടുത്തിയത്. അദ്ദേഹം ഒരിക്കലും കഥയിൽ മയക്കുമരുന്നിൻ്റെ ഉപയോഗമോ അത്തരത്തിലുള്ള ഒന്നും തന്നെ പ്രൊമോട്ട് ചെയ്തിട്ടില്ലായിരുന്നു. പക്ഷേ തിരക്കഥയും സംവിധാനമൊക്കെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കിനും ആ സിനിമ കുട്ടികളെ ഇത്തരത്തിൽ പ്രേരിപ്പിക്കുന്ന രീതിയിലേക്ക് മാറി എന്ന് പൊതുവെ ഒരു വിമർശനം ഉണ്ടായി എന്നാണ് പറഞ്ഞത്. ഇത്രയേ ചേർത്ത് വെക്കുന്നുള്ളൂ. നമ്മുടെ സിനിമകൾ സിനിമയല്ലേ, ആവിഷ്കാര സ്വാതന്ത്ര്യമല്ലേ, കുട്ടികളല്ലേ കണ്ടോട്ടെ എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ചിന്തിക്കുമ്പോൾ നമ്മുടെ സംവിധാനങ്ങളും നമ്മുടെ ഭരണ മേഖലകളുമൊക്കെ തന്നെ നാടിൽ ടാക്സ് കിട്ടാൻ വേണ്ടിയല്ലേ, സമൂഹത്തിന് നന്മയ്ക്ക് വേണ്ടിയല്ലേ, വികസനത്തിന് വേണ്ടിയല്ലേ ഇങ്ങനെയൊക്കെ നമ്മൾ വ്യാപാരങ്ങളൊക്കെ നടക്കട്ടെ എന്നൊക്കെ ചിന്തിക്കുമ്പോൾ നമ്മൾ ആണിയടിക്കുന്നത് നമ്മുടെ തന്നെ ശവപ്പെട്ടിക്കാണ്, വരാനിരിക്കുന്ന തലമുറയുടെ ആത്യന്തികമായ നാശത്തിനാണ്. നമുക്ക് ഒന്ന് ചിന്തിക്കാം. ലഹരി എന്ന് പറയുന്നത് ജീവിതമാണെന്നും ജീവിതത്തെ ലഹരിയായിട്ട് കണ്ട് ജീവിതത്തിനകത്ത് വേറെ ലഹരി മിക്സ് ചെയ്ത് പിരിഞ്ഞു പോകുന്ന പാല് പോലെ ജീവിതം ഒന്നിനും കൊള്ളാത്ത അവസ്ഥയിലേക്ക് മാറ്റാൻ കാരണമാകരുതെന്നും മക്കൾക്ക് പൊതിഞ്ഞുകൊണ്ട് കൊടുക്കേണ്ടത് കഞ്ചാവല്ലെന്നും കരുത്തിൻ്റെയും മുന്നോട്ട് അതിജീവിക്കുവാനുള്ള തൻ്റേടമുള്ള ബോധ്യങ്ങളുടെയും വലിയ അനുഭവങ്ങളാണ് അവർക്ക് പൊതിഞ്ഞ് അവരുടെ കയ്യിൽ കൊടുക്കുവാനും അത് ഉപയോഗിക്കുവാനും അവരെ നമ്മൾ പ്രാപ്തരാക്കുകയും ചെയ്യേണ്ടത് എന്ന നല്ല ബോധ്യത്തിൽ നല്ല ഒരു നാളെ ഉണ്ടാകുമെന്നുള്ള പ്രതീക്ഷയിൽ കേരളം ഈ കാര്യത്തിൽ ഒരു കോമ്പറ്റീഷനാണെങ്കിൽ കേസുകളുടെ എണ്ണത്തിലും ആക്രമണങ്ങളുടെയും ക്രിമിനൽ പശ്ചാത്തലമുള്ള പ്രശ്നങ്ങളുടെയുമൊക്കെ എണ്ണത്തിൽ നമ്മൾ എണ്ണത്തിൽ ഏറ്റവും പുറകിൽ പോകുമെന്നും ആ കോമ്പറ്റീഷനിൽ കേരളം തോറ്റുപോകട്ടെ എന്നും ആഗ്രഹിച്ചുകൊണ്ട് അങ്ങനെ തോറ്റ് വിജയത്തിലേക്ക് നമുക്ക് എത്താൻ സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ ആഴ്ചത്തെ ഞങ്ങൾക്കും പറയാനുണ്ട് എന്ന് നമ്മുടെ പ്രോഗ്രാം ശുഭപ്രതീക്ഷയോടെ അവസാനിക്കുന്നു. നന്മയുണ്ടാകട്ടെ, നല്ലതുണ്ടാകട്ടെ.